മുണ്ടക്കൈ ദുരന്തത്തിൽ ലോകത്തിന് തന്നെ മാതൃകയായ രക്ഷാപ്രവർത്തനം നടത്തിയ സംസ്ഥാന സർക്കാരിനെതിരെ പ്രിയങ്ക ഗാന്ധി എം പി. തിരഞ്ഞെടുപ്പിൽ വിജയിച്ച ശേഷം ആദ്യമായി വയനാട്ടിലെത്തിയപ്പോഴാണ് കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു പഠിപ്പിച്ച ആരോപണമെന്ന പോലെ പ്രിയങ്ക സർക്കാരിനെതിരെ തിരിഞ്ഞത്. എന്നാൽ ദുരന്തമുണ്ടായി നാലാം മാസം പിന്നിട്ടിട്ടും അഞ്ച് പൈസയുടെ സഹായം നൽകാത്ത കേന്ദ്ര സർക്കാരിനെ ഒരു വാക്കുകൊണ്ട് പോലും നോവിക്കാതെ ശ്രദ്ധിക്കുകയും പ്രിയങ്ക ചെയ്തു. മുണ്ടക്കൈയിലെ രക്ഷാപ്രവർത്തനം മാതൃകാപരമായിരുന്നു എന്ന് എല്ലാവരും ഒരുപോലെ സമ്മതിച്ചതാണ്. ദുരിതാശ്വാസ ക്യാമ്പുകളും അവിടെ നിന്ന് സർക്കാർ വാടകയ്ക്കെടുത്ത വീടുകളിലേക്കുള്ള മാറ്റിപ്പാർപ്പിക്കലും നഷ്ടപരിഹാരങ്ങളും പ്രതിദിനം മുന്നൂറ് രൂപ നൽകിയതുമെല്ലാം സംസ്ഥാനമാണ് നിർവഹിച്ചു പോന്നത്. ഒന്നിലും പരാതി ഉണ്ടായില്ല. പുനരധിവാസത്തിന് ഭൂമി ഏറ്റെടുക്കൽ ഉൾപ്പെടെ ഹൈക്കോടതിയുടെ അനുമതി ലഭിച്ചാലുടൻ സാധ്യമാകുന്ന സാഹചര്യമാണ്. ടൗൺഷിപ്പ് നിർമ്മിക്കാൻ രൂപരേഖയും സർക്കാർ ഇപ്പോൾ തയ്യാറാക്കിയിട്ടുണ്ട്. ഇതെല്ലാം സമൂഹത്തിന് ഉത്തമ ബോധ്യമുള്ളതാണ്. എന്നിട്ടും ആക്രമസമരം നടത്തി ക്രമസമാധാന പ്രശ്നമുണ്ടാക്കാൻ വരെ യൂത്ത് കോൺഗ്രസ് ശ്രമിച്ചു. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ വയനാട് കളക്ടറേറ്റിന് മുന്നിൽ പോലീസുകാരെ ആക്രമിക്കുകയും കഴിഞ്ഞ ദിവസം ഒരു വലിയ സമരം തന്നെ നടത്തിയിരുന്നു. ഇവിടെ സമരം നടത്തുകയായിരുന്ന ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ടവരെയും ആക്രമിക്കുകയുണ്ടായി. കേന്ദ്ര സർക്കാർ ഓഫീസിനു പകരം കളക്ടറേറ്റിലേക്ക് എന്തിനാണ് യൂത്ത് കോൺഗ്രസ്സുകാരെ പറഞ്ഞയച്ചത് എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. ഇതൊന്നും പരിഗണിക്കാതെയാണ് പ്രിയങ്കയുടെ പ്രതികരണമെന്നാണ് ഭരണപക്ഷം പറയുന്നത്. എന്തായാലും വയനാട്ടിലേക്ക് ആദ്യമായി എത്തിയ, അതായത് എം പി ആയതിനു ശേഷം ആദ്യമായി എത്തിയ പ്രിയങ്ക ഗാന്ധി സംസ്ഥാന സർക്കാരിനെ അത്രയധികം രൂക്ഷമായാണ് വിമർശിച്ചിരിക്കുന്നത്. എന്നാൽ കേന്ദ്രത്തെ നോവിക്കാതെയുള്ള പ്രിയങ്കയുടെ ഈ സമീപനം എന്തിനായിരുന്നു എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. ന്യായമായ ചോദ്യമായതുകൊണ്ട് തന്നെ ഇനി പ്രിയങ്ക ഇവിടെ വന്ന് പ്രസംഗിക്കുമ്പോൾ ഇത് ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും. അതിനുത്തരം പ്രിയങ്ക നൽകുമോ എന്ന് കണ്ടറിയാം.